നമസ്കാരം, നമ്മൾ ഈ കുറി ഫോർ ഹൺഡ്രഡ് സീറ്റു പിടിക്കും എന്ന് പറഞ്ഞു നടന്ന മോദിയെ ഇപ്പോൾ കാണുവാനില്ല. നാനൂറ് സീറ്റ് പിടിക്കുമെന്ന അവകാശവാദം നരേന്ദ്രമോദി എവിടെയും ഇപ്പോൾ ഉന്നയിച്ച് കേൾക്കുന്നില്ല. നരേന്ദ്രമോദി എന്നല്ല, ഒരു ബി ജെ പി നേതാവും എങ്ങും പറഞ്ഞു കേൾക്കുന്നില്ല. ഇപ്പോൾ ഇങ്ങനെയാണ് കരക്കമ്പി നമ്മൾ ജയിക്കുമായിരിക്കും എന്നായി മാറിയിട്ടുണ്ട്. എഴുപത് ശതമാനം സീറ്റുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പും കഴിയുമ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പ്രവചനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവ് പറക്കാല പ്രഭാകർ ഒരു പ്രവചനം നടത്തിയിട്ടുണ്ട്. അതായത് എത്രയൊക്കെ ശ്രമിച്ചാലും ബി ജെ പി എത്ര സീറ്റ് വരെ നേടാൻ സാധ്യതയുണ്ട് എന്നതിനെക്കുറിച്ച് അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. കേരളത്തിൽ രാജീവ് ചന്ദ്രശേഖർ മൂന്നര ലക്ഷം വോട്ടിന് ജയിക്കും, സുരേഷ് ഗോപി നാല് ലക്ഷത്തിന് വോട്ടിന് മുകളിൽ ജയിക്കും, ഇവിടെ അഞ്ച് സീറ്റുകൾ കിട്ടും എന്നൊക്കെ പ്രകാശ് ജാവ്ദേക്കർ വാർത്താ മാധ്യമ പ്രവർത്തകരെയൊക്കെ വിളിച്ച് ഒരു വാർത്താ സമ്മേളനം നടത്തി അടിച്ച ഗിറുവാണമൊക്കെ എല്ലാവരും കേട്ട് കാണും. എന്തായാലും കേരളത്തിൽ സീറ്റ് പിടിക്കുമോ, തമിഴ്നാട്ടിൽ സീറ്റ് പിടിക്കുമോ, മറ്റിടങ്ങളിലൊക്കെ എന്താകും ബി ജെ പിയുടെ അവസ്ഥ എന്നതിനെക്കുറിച്ചൊക്കെ നന്നായി തന്നെ പറക്കാല പ്രഭാകർ പ്രവചനം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, അതായത് ബി ജെ പി ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി ഇരുപത് സീറ്റ് വരെ പിടിക്കാനേ സാധ്യതയുള്ളൂ. പിന്നെ സഖ്യകക്ഷികളൊക്കെ കൂടി എത്രയൊക്കെ ശ്രമിച്ചാലും ഇരുന്നൂറ്റി അറുപത്തഞ്ച് സീറ്റ് പിടിക്കാനേ കഴിയൂ എന്ന് പറക്കാല പ്രഭാകർ പറയുകയാണ്. ഇരുന്നൂറ്റി എഴുപത്തി രണ്ടെന്ന കേവല ഭൂരിപക്ഷത്തിലേക്ക് ഇക്കുറി ബി ജെ പിക്ക് എത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് പറക്കാല പ്രഭാകർ പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ എവിടെയൊക്കെയാകും ഈ പറയുന്നത് പോലെ പരാജയം ഏറ്റുവാങ്ങാൻ സാധ്യത, അല്ലെങ്കിൽ എവിടെയൊക്കെയാകും കൂടുതൽ സീറ്റ് പോകാൻ സാധ്യത എന്നതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതായത് ബീഹാർ, യു പി, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, മഹാരാഷ്ട്ര ഇവിടെയൊക്കെ വലിയ തോതിൽ തന്നെ സീറ്റുകൾ നഷ്ടമാകും. നരേന്ദ്രമോദിയുടെ സ്വന്തം നാടായ ഗുജറാത്തിലെ പല മണ്ഡലങ്ങളിൽ ഏകദേശം ഒരു ആറോളം സീറ്റ് ഈ പറയുന്നത് പോലെ അവിടെ ബി ജെ പിക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് പറക്കാല പ്രഭാകർ പറയുകയാണ്. പറക്കാല പ്രഭാകരനെ കുറിച്ച് നമുക്കറിയാം, അദ്ദേഹം നല്ലൊരു സാമ്പത്തിക വിദഗ്ധനാണ്. അപ്പോൾ അദ്ദേഹം ഇത്തരം പ്രവചനങ്ങളൊക്കെ നടത്തുന്നത് വളരെ വ്യക്തമായി അദ്ദേഹം പഠിച്ച ശേഷമാണ് അദ്ദേഹം പറയാറ്. അങ്ങനെ വളരെ വ്യക്തമായി പഠിച്ച ശേഷം തന്നെയാണ് അദ്ദേഹം പ്രവചനവും നടത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് കേരളത്തിലേക്ക് വരികയാണെങ്കിൽ കേരളത്തിൽ എന്താകും അവസ്ഥ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലും തമിഴ്നാട്ടിലും ഒരൊറ്റ സീറ്റ് പോലും പിടിക്കാൻ സാധ്യതയില്ല എന്ന്, അക്കൗണ്ട് ഇക്കുറിയും തുറക്കില്ല എന്ന് തന്നെ ഈ പറയുന്ന പറക്കാല പ്രഭാകർ പറയുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ വർഗീയ ചീട്ടിറക്കിയുള്ള പ്രചാരണം തന്നെയാണ്. എങ്ങനെയാണ് രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി ഇലക്ഷനെ നേരിട്ടത്? അതായത് കോൺഗ്രസ് ഒരു വികസന വിരുദ്ധ പാർട്ടിയാണെന്ന് കാണിച്ചു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ നടപ്പിലാക്കാൻ പോകുന്ന വികസനങ്ങൾ ഇതൊക്കെയാണെന്ന് പറഞ്ഞൊരു വ്യാമോഹ വലയം വീശിക്കൊണ്ടാണ് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്നത്. പത്തൊൻപതിലെത്തിയപ്പോൾ വീണ്ടും ഗീറൊന്ന് മാറ്റി. പിന്നെ രാജ്യസ്നേഹമായിരുന്നു. പുൽവാമ വിഷയവും ബാലാക്കോട്ട് വിഷയവും ഒക്കെ ആളി കത്തിച്ച് വലിയൊരു രാജ്യസ്നേഹികളാണ് ബി ജെ പിക്കാർ എന്ന് വരുത്തി തീർത്ത് അങ്ങനെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോദി ഗ്യാരണ്ടി എന്ന തന്ത്രമിറക്കി യൂട്യൂബിലും ഫേസ്ബുക്കിലും ഗൂഗിളിലുമൊക്കെ ആഡ് കൊടുത്ത് രംഗത്തേക്ക് ഇറങ്ങിയെങ്കിലും പിന്നീട് മോദി ഗ്യാരണ്ടി പൊട്ടിത്തകരുന്ന കാഴ്ചയാണ് കണ്ടത്. ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപ ഈ ഇവരുടെ പ്രചാരണത്തിന് വേണ്ടി, അതായത് ഗൂഗിൾ വഴിയുള്ള പ്രചാരണത്തിന് വേണ്ടി മാത്രം ചിലവഴിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മോദി ഗ്യാരണ്ടി വെറും പച്ച കള്ളമാണ് എന്ന് ഇന്ത്യ മുന്നണിക്ക് വളരെ വേഗത്തിൽ തെളിയിക്കാൻ കഴിഞ്ഞു. അങ്ങനെ മോദി ഗ്യാരണ്ടി ഓരോ ദിവസം കഴിഞ്ഞപ്പോഴും ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത സംഗതിയായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ബി ജെ പി അവരുടെ തനി സ്വഭാവം പുറത്തെടുത്തു. രാഷ്ട്രീയവും മതവും കൂട്ടിക്കലർത്തി വർഗീയ വിഷം തുപ്പിയാണ് ഇക്കുറി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വോട്ട് ചോദിച്ച് അവർ രംഗത്തേക്ക് വന്നത്. മുസ്ലിം ന്യൂനപക്ഷങ്ങളെയൊക്കെ കടന്നാക്രമിക്കുന്ന, അവരെയൊക്കെ ആക്ഷേപിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. എന്തായാലും ഇക്കുറി ഈ മതേതരത്വം നിലനിർത്തുന്നതിന് വേണ്ടി, മതസൗഹാർദ്ദം നിലനിർത്തുന്നതിന് വേണ്ടി, ഇന്ത്യ വിരുദ്ധ മുന്നണികളെ തകർക്കുന്നതിന് വേണ്ടിയൊക്കെ എന്തായാലും വലിയ ശക്തമായ പോരാട്ടം തന്നെയാണ് നടന്നിട്ടുള്ളത്. ആ പോരാട്ടത്തിൽ ഇന്ത്യക്ക് ജയിച്ചേ കഴിയൂ. ആ പോരാട്ടത്തിൽ ജനങ്ങൾ ഒറ്റക്കെട്ടായി കൂടെ നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പറക്കാല പ്രഭാകർ പറയുന്ന ഈ കണക്കിൽ ഞാൻ വിശ്വസിക്കുകയാണ്, വേറൊന്നും കൊണ്ടല്ല. പറക്കാല പ്രഭാകർ ആരുടെ ഭർത്താവാണ്? നിർമ്മല സീതാരാമന്റെ ഭർത്താവാണ്. ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പിയെ കുറിച്ച് വളരെ വ്യക്തമായി എല്ലാം അറിയാവുന്ന, ബി ജെ പിയുടെ പൾസ് നന്നായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് പറക്കാല പ്രഭാകർ. അതുകൊണ്ടൊക്കെ തന്നെ പറക്കാല പ്രഭാകർ ഇത്തരത്തിലൊരു പ്രവചനം നടത്തിയതിൽ നമുക്ക് ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഏകദേശം സംഭവിക്കാൻ പോകുന്നത് ഇതൊക്കെ തന്നെയാണ്. ഈ പറക്കാല പ്രഭാകർ ഇതിനു മുമ്പും the Crooked Timber of New India എന്ന് പറയുന്നൊരു പുസ്തകം പുറത്തിറക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ പുസ്തകത്തിൽ എന്താണ് അദ്ദേഹം പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നാൽ വലിയ ദുരന്തമാകും രാജ്യം ഏറ്റുവാങ്ങുക എന്നാണ് പറഞ്ഞത്. വ്യാജ പ്രചരണങ്ങൾ കൊണ്ട് ഓട്ടയടിച്ചുകൊണ്ട് ജനങ്ങളെ പറ്റിക്കുകയാണ് നരേന്ദ്രമോദി എന്ന് പറഞ്ഞത് പറക്കാല പ്രഭാകറാണ്. ഇവിടെ തൊഴിലില്ലായ്മ രൂക്ഷമാണ്, കണക്കുകൾ മൂടിവെക്കുകയാണ്, ദാരിദ്ര്യരേഖയ്ക്ക് നമ്മൾ താഴെ പോയിരിക്കുന്നു എന്നൊക്കെ തുടങ്ങി ഈ ബേട്ടി ബചാവോ ബേട്ടി പഠാവോ ഒക്കെ വെറും തട്ടിപ്പാണെന്നും സ്വച്ഛ് ഭാരതൊക്കെ വെറും തട്ടിപ്പാണെന്നും ഇതൊക്കെ വെറും പരസ്യത്തിൽ മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് പറക്കാല പ്രഭാകറാണ്. The Crooked Timber of New India എന്ന് പറയുന്ന പുസ്തകം നിങ്ങൾക്ക് കിട്ടുമെങ്കിലും നിങ്ങളൊന്ന് വായിച്ചു നോക്കുന്നത് നല്ലതാണ്. അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ അതിൽ കൊടുത്തിട്ടുണ്ട്. വലിയ വിവാദമൊക്കെ ഉണ്ടായതൊക്കെ നമുക്കറിയാവുന്നതാണ്. ആ പുസ്തകവുമായി ബന്ധപ്പെട്ട വളരെ തുറന്നെഴുത്തലുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ആ പുസ്തകത്തെ ഈ പറയുന്നത് പോലെ തിരസ്കരിച്ചുകൊണ്ട് നിർമ്മലാ സീതാരാമൻ പോലും അത് നിഷേധിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്ന കാഴ്ച നമ്മൾ കണ്ടില്ല. എന്തായാലും പറക്കാല പ്രഭാകർ നടത്തിയിരിക്കുന്ന ഈ പ്രവചനത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം കേരളത്തെക്കുറിച്ച് തന്നെയാണ്. കേരളത്തിൽ ഇക്കുറി സീറ്റ് കിട്ടും എന്ന പ്രതീക്ഷയിലായിരുന്നു സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖറുമൊക്കെ. നന്നായി പണിയെടുക്കുകയും ചെയ്തു. പക്ഷേ എന്ത് പറയാനാണ്, മലയാളികൾക്ക് ഏതാണ് നെല്ല് ഏതാണ് പതിരെന്നൊക്കെ നന്നായി തന്നെ തിരിച്ചറിയാനുള്ള കഴിവുണ്ടായിപ്പോയല്ലോ.
പത്തനംതിട്ടയിലൊക്കെ അനിൽ കെ ആന്റണി വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്ന അവകാശവാദമൊക്കെയാണ് ഇവർ ഉന്നയിച്ചത്. രാജ്യത്തെ സംബന്ധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ഏറെ ഗൗരവത്തോടെ ചർച്ച ചെയ്തൊരു ഇലക്ഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കഴിഞ്ഞയിടങ്ങളിലൊക്കെ ഇത് നല്ല രീതിയിൽ തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. പൗരത്വ ഭേദഗതി നിയമവും ഇലക്ട്രൽ ബോണ്ടും മണിപ്പൂർ വിഷയവുമൊക്കെ വലിയ തോതിൽ തന്നെ ചർച്ച ചെയ്ത ഇലക്ഷനിൽ എന്തായാലും ബി ജെ പിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. കാരണം ഈ വിഷയങ്ങളൊക്കെ പ്രതിക്കൂട്ടിൽ ബി ജെ പി തന്നെയാണ്. മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ഇത്രയധികം അവഗണിച്ച, ആക്രമിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയും ഉണ്ടായിട്ടില്ല. സംഘപരിവാരങ്ങൾ ഇന്ത്യയിലുടനീളം പള്ളികൾ തകർക്കുന്ന കാഴ്ച, മുസ്ലിം ന്യൂനപക്ഷങ്ങളെ കടന്നാക്രമിക്കുന്ന കാഴ്ച, ഇതൊക്കെ നമ്മൾ കാണുന്ന സാഹചര്യമുണ്ടായി. മണിപ്പൂരിൽ ഒരു വംശീയ കലാപം അഴിച്ചുവിട്ട് കാണിച്ചു കൂട്ടിയ തോന്നിവാസം നമുക്കറിയാവുന്നതാണ്. ഇന്നും അവിടുത്തെ ആ പ്രശ്നം, ആ കനൽ ഇന്നും എരിഞ്ഞു തീർന്നിട്ടില്ല എന്നതും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മണിപ്പൂരിൻ്റെ കണ്ണുനീരൊപ്പാൻ ഇപ്പോഴും ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല എന്നതും എടുത്തു പറയേണ്ടതുണ്ട്. അങ്ങനെ എത്രയെത്രയോ സംഭവങ്ങൾ. അതായത് നമുക്കറിയാമല്ലോ, നമ്മുടെ വനിതാ ഗുസ്തി താരങ്ങൾ നീതിക്ക് വേണ്ടി ജന്തർ മന്ദറിൽ നടത്തിയ സമരവും അവരോട് നരേന്ദ്രമോദി സർക്കാർ കാണിച്ച അവഗണനയുമൊക്കെ നമ്മൾ കണ്ണു തുറന്ന് കാണേണ്ടതാണ്. ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് എന്ന് പറയുന്ന അവരുടെ തന്നെ ഒരു എം പി ഒരു വനിതാ ഗുസ്തി താരത്തെ ലൈംഗികമായി ആക്രമിക്കുന്നു. തെളിവ് സഹിതം പോലീസിനോട് പറയുമ്പോഴും ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ വെള്ളപൂശുന്ന, ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് ബി ജെ പി അവിടെ സ്വീകരിച്ചത്. എത്രയോ നാളാണ് മഴയും വെയിലും മഞ്ഞുമൊക്കെ സഹിച്ച് നമ്മുടെ ഗുസ്തി താരങ്ങൾ ജന്തർ മന്ദറിൽ സമരം ചെയ്തത്. അവരെയൊക്കെ കാണാതിരിക്കാൻ കഴിയുമോ ഇന്ത്യക്ക്, ഇന്ത്യക്കാർക്ക്, ഇന്ത്യ എന്ന് പറയുന്ന വികാരം മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്നവർക്ക്? അതുകൊണ്ട് ഇക്കുറി പോളിംഗ് ബൂത്തിലേക്ക് പോയിട്ടുണ്ടാവുക, ഇപ്പോൾ പോളിംഗ് ശതമാനം എല്ലായിടത്തും കുറവാണ്, പക്ഷേ പോയിട്ടുള്ളവരൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക ഇന്ത്യയെ നിലനിർത്തുന്നതിന് വേണ്ടി, ഇന്ത്യയുടെ മതേതര നിലപാട് നിലനിർത്തുന്നതിന് വേണ്ടി, ഇന്ത്യയുടെ മതസൗഹാർദ്ദം നിലനിർത്തുന്നതിന് വേണ്ടി, ഇന്ത്യ എന്ന് പറയുന്ന നമ്മളൊക്കെ എപ്പോഴും അഭിമാനം കൊള്ളുന്ന ഈ രാജ്യം ഇങ്ങനെ തന്നെ നിലകൊള്ളണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാകും ഇന്ത്യ വിരുദ്ധ മുന്നണികളെ ഇവിടെ നിന്ന് വലിച്ചെറിയേണ്ടത് അനിവാര്യതയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാകും പലരും പോളിംഗ് ബൂത്തിലേക്ക് പോയിട്ടുണ്ടാവുക. എന്തായാലും ജൂൺ നാലിന് റിസൾട്ട് പുറത്തു വരുമ്പോൾ ബി ജെ പിയുടെ കാര്യം അധോഗതിയാകും എന്ന് ഉറപ്പിച്ചു പറയാം.